നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World കപ്പിൻ്റെ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ ഇന്ന് പി എസ് ജിയും ഇന്റർ മയാമിയും തമ്മിൽ ഏറ്റുമുട്ടുകയാണല്ലോ. രാത്രി ഇന്ത്യൻ സമയം ഒമ്പത് മുപ്പതിനാണ് ആ കളി. അതിന് മുന്നോടിയായിട്ട് ഇപ്പോൾ Luis Suarez ചില കാര്യങ്ങൾ പറയുന്നു. Luis Enrique ആണല്ലോ പി എസ് ജിയുടെ കോച്ച്, മുൻ ബാഴ്സലോണ കോച്ചാണ് അദ്ദേഹം. ആ, Leo Messi യെയും ലൂയിസ് സുവാരസിനെയും ഒക്കെ പരിശീലിപ്പിച്ച കോച്ചാണ് അദ്ദേഹം. അപ്പോൾ എൻറിക്കയെക്കുറിച്ച് പറയാൻ നല്ലത് മാത്രമേ ലൂയിസ് സുവാരസിനുള്ളൂ. തന്നെ ഏറെ സ്വാധീനിച്ച കോച്ചാണ് Luis Enrique എന്ന് അദ്ദേഹം പറയുന്നു. ഫിഫ ഡോട്ട് കോമിനോട് അദ്ദേഹം പറഞ്ഞ വാക്കുകളിലേക്ക് നോക്കൂ. അദ്ദേഹം പറയുന്നു, ലൂയിസ് എൻറിക്കയും അതുപോലെ ടബേരസും, ഉറുഗ്വായ് ദേശീയ ടീമിൻ്റെ കോച്ചായിരുന്ന ടബേരസും എന്നിൽ ഒരുപാട് ഇൻഫ്ലുവൻസ് ഉണ്ടാക്കിയിട്ടുള്ള രണ്ട് കോച്ചുമാരാണ്. എൻ്റെ കരിയറിൽ അവരൊരുപാട് കാര്യങ്ങൾ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും മാസീവ് ഇൻഫ്ലുവൻസ് ആണ് എൻറിക്വെ എന്നിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഓൾറെഡി എനിക്കൊരു കോമ്പറ്റീവ് സ്ട്രീക്ക് ഉണ്ടായിരുന്നു ഞാൻ ബാഴ്സയിലേക്ക് എത്തുമ്പോൾ. പക്ഷേ കോച്ച് എൻറിക്വെ അത് ഒന്നുകൂടി ഇൻറ്റൻസിഫൈ ചെയ്തു. ചില പൊസിഷനുകൾ, ചില ഏരിയകളിൽ, പിച്ചിലെ ചില ഏരിയകളിൽ എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യണം, എങ്ങനെ പെർഫോം ചെയ്യണം എന്നുള്ളതൊക്കെ അദ്ദേഹത്തിൽ നിന്നാണ് ഞാൻ കൂടുതൽ കൃത്യമായിട്ട് ആ, പഠിക്കുന്നത്. അതുപോലെ തന്നെ പ്രസ് എങ്ങനെ ഇനീഷ്യേറ്റ് ചെയ്യണം, ഇതിനുള്ള ആ, സഹായങ്ങളൊക്കെ അദ്ദേഹം എനിക്ക് നൽകിയിരുന്നു. ഓൺ എ പേഴ്സണൽ ലെവൽ എനിക്ക് അദ്ദേഹത്തോട് വലിയ റെസ്പെക്റ്റാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കളിക്കാരിൽ നിന്ന് ഏറ്റവും ബെസ്റ്റ് പുറത്തെടുക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളിൽ എനിക്ക് അദ്ദേഹത്തോട് വലിയ റെസ്പെക്റ്റാണ് എന്നുകൂടി ഇപ്പോൾ Luis Suarez പറയുന്നു. അതേസമയം കളിക്കളത്തിൽ ഇന്റർ മയാമിയും പി എസ് ജിയും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ തങ്ങളുടെ ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുക്കും എന്നുകൂടി സുവാരസ് പറയുന്നത്. അതുകൂടി നോക്കാം. അദ്ദേഹം പറയുന്നു, ഞങ്ങൾ നല്ല അവെയറാണ് എത്രത്തോളം ടഫായിരിക്കും യുവേഫ ചാമ്പ്യൻസ് ലീഗ് വിന്നേഴ്സിനെതിരെ കളിക്കുമ്പോൾ എന്ന്. ഇതൊരു റിയൽ ചലഞ്ചാണ് എന്ന് പറഞ്ഞാൽ ഈ ടൂർണമെൻറ്റിൽ പോസിബിളി ഫേവറേറ്റ്സ് ആയിട്ടുള്ള ഒരു ടീമിനെതിരെയാണ് ഞങ്ങൾ കളിക്കുന്നത്. കിരീടത്തിന് ഏറ്റവും അധികം സാധ്യതയുള്ള ടീമാണ് അവർ. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള വെപ്പൺസ് ഉണ്ട്. ഞങ്ങളുടെ മിസ്റ്റേക്കുകൾ കുറയ്ക്കുകയും അതുപോലെ ലഭ്യമാവുന്ന അവസരങ്ങൾ വേണ്ട വിധത്തിൽ ഉപയോഗിക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും ഞങ്ങൾക്കും സാധ്യതകളുണ്ട് എന്ന് സുവാരസ് പറയുമ്പോൾ അത് തന്നെയാണ് ആരാധകരും പ്രതീക്ഷിക്കുന്നത്. ഇന്നൊരു മികച്ച പോരാട്ടം നടത്താൻ ആ, ഇന്റർ മയാമിക്ക് കഴിയട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.